മോഹൻലാൽ നായകനായ ഒപ്പം എന്ന പ്രിയദർശൻ ചിത്രത്തിൽ അനുവാദമില്ലാതെ യുവതിയുടെ ഫോട്ടോ ഉപയോഗിച്ചതിന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന് 2,68,000 രൂപ പിഴ. അപകീർത്തികരമാം വിധം പരാതിക്കാരിയായ അധ്യാപികയുടെ ഫോട്ടോ സിനിമയിൽ ഉപയോഗിച്ചതിനാണ് നഷ്ടപരിഹാരം നൽകാൻ ചാലക്കുടി മുൻസിഫ് കോടതി വിധിയുണ്ടായത്. കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജ് അധ്യാപിക പ്രിൻസി ഫ്രാൻസിസ് ആണ് അഡ്വക്കേറ്റ് പി നാരായണൻകുട്ടി മുഖേന പരാതി നൽകിയത്. പരാതിക്കാരിക്ക് 1 ലക്ഷം രൂപ നഷ്ടപരിഹാരവും കോടതി ചെലവിലേക്കായി 1,68,000 രൂപ നൽകാനുമാണ് ചാലക്കുടി മുൻസിഫ് MS ഷൈനിയുടെ വിധി. മോഹൻലാൽ നായകനായി അഭിനയിച്ച ഒപ്പം സിനിമയിലെ 29-ാം മിനിറ്റിൽ പോലീസ് ക്രൈം ഫയൽ മറിക്കുമ്പോൾ ക്രൂരമായി കൊല്ലപ്പെട്ട യുവതിയുടെ ഫോട്ടോ എന്ന നിലയിലാണ് പ്രിൻസി ഫ്രാൻസിസിന്റെ ഫോട്ടോ ഉൾപ്പെടുത്തിയത്. ഫോട്ടോ അനുവാദമില്ലാതെ തന്റെ ബ്ലോഗിൽ നിന്ന് എടുക്കുകയായിരുന്നുവെന്ന് പരാതിക്കാരി പറഞ്ഞു. ഇത് മാനസിക വിഷമത്തിന് കാരണമായി. ഇതേ തുടർന്ന് 2017-ലാണ് കോടതിയെ സമീപിച്ചത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, സംവിധായകൻ പ്രിയദർശൻ എന്നിവർക്ക് പുറമെ അസിസ്റ്റന്റ് ഡയറക്ടർ മോഹൻദാസിനെയും കക്ഷി ചേർത്തിരുന്നു. എന്നാൽ ഫോട്ടോ അധ്യാപികയുടേതല്ലെന്നാണ് എതിർകക്ഷികൾ വാദിച്ചത്. സിനിമയിൽ നിന്ന് പ്രസ്തുത ഭാഗം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അണിയറക്കാർ ഇതിന് തയ്യാറായില്ല. ചിത്രത്തിൽ നിന്ന് ഫോട്ടോ ഇപ്പോഴും നീക്കിയിട്ടുമില്ല. 8 വർഷത്തെ നിയമ പോരാട്ടത്തിലാണ് നീതി ലഭിച്ചതെന്നും സാധാരണക്കാരായ സ്ത്രീകൾക്ക് വേണ്ടിയാണ് നിയമ നടപടിക്ക് മുന്നിട്ടിറങ്ങിയതെന്നും പ്രിൻസി ഫ്രാൻസിസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.